അതെ, ഇന്നെന്താണ് ചോറിന് കറി വെച്ചേക്കണേ?
ആ അയിലക്കറിയുണ്ട്, വഴുതനങ്ങ റോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
മീൻ കറിയാണ് വെച്ചേക്കണത്.
ആ മീൻകറി നല്ലതല്ലേ?
വറുത്തൊന്നും വെച്ചില്ലേ?
അല്ല, മീൻ വറുത്തില്ല, കറിയാണ് വെച്ചത്.
ഓ, എനിക്ക് കറിയൊന്നും ഇഷ്ടമല്ല, വറുത്തതാണ് എനിക്കിഷ്ടം. ഞാൻ വീട്ടിലൊന്നും അങ്ങനെ കഴിക്കാറൊന്നുമില്ല, വറുത്തത് ഞാൻ കൂട്ടി കഴിക്കുള്ളൂ.
അല്ല, ഇവിടെ എല്ലാവർക്കും വറുത്തരച്ച മീൻകറി ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് കറിയായിട്ട് വെച്ചത്. അപ്പൊ അർച്ചനക്ക് അങ്ങനെ വേണമെങ്കിലൊന്നും നേരത്തെ പറയാറുന്നില്ലേ?
ഓ, ഇപ്പൊ ഒരു കാര്യം ചെയ്യ്, എനിക്ക് കുറച്ച് മീനെടുത്ത് വറുക്ക്.
അതെ, ഇനിയിപ്പൊ മീൻ വെട്ടാനായിട്ട് എനിക്ക് സമയമില്ല. ഞാനിപ്പോ മീൻ വെട്ടി കഴിഞ്ഞതാണ്. ഫ്രിഡ്ജിൽ മീൻ ഇരിപ്പുണ്ട്, വേണമെങ്കിൽ രണ്ടെണ്ണം എടുത്ത് വറക്കാൻ വേണ്ടി നന്നാക്ക്.
ആഹാ, കൊള്ളാല. അതെ, അമ്മ പറഞ്ഞിട്ടുണ്ട് നിങ്ങളാണ് ഇവിടുത്തെ വേലക്കാരിന്ന്.
അമ്മ എന്തായാലും അങ്ങനെ പറയൂല. അമ്മക്കറിയാം അമ്മയുടെ മൂത്ത മോന്റെ ഭാര്യയാണ് ഞാനെന്ന്. വേറെ ചിലർക്കാണ് ഇവിടെ അതൊക്കെ അറിയാത്തത്.
വേണമെങ്കിലേ അമ്മയോട് ചോദിച്ചു നോക്ക്. അമ്മയെ പലപ്പോഴായിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട് നിങ്ങളെ ഇവിടുത്തെ വേലക്കാരിയാണെന്ന്. സ്ത്രീധനമൊന്നും കൊടുക്കാണ്ട് കയറി വന്നതല്ലേ, അപ്പൊ ഞാനും അങ്ങനെ കണ്ടാ മതിയെന്ന് അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അമ്മയെ എപ്പോഴും പറയും അമ്മക്ക് ആകെ ഒരു മരുമോളുള്ളെന്ന്. അതെ, ഞാനാണ്. നിങ്ങൾ ഇവിടുത്തെ പണികളൊക്കെ ചെയ്യണ വെറും ഒരു ശമ്പളം ഇല്ലാത്തൊരു വേലക്കാരി. അതാണ് നമ്മുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം. ഇപ്പൊ ഞാനും അങ്ങനെ നിങ്ങളെ കാണുന്നത്. അധികം വേഷം കെട്ടാണ്ടേ ഞാൻ പറഞ്ഞ പോലെ മീനും വെട്ടി വറുത്ത് വെക്ക്. അതെ, ഞാൻ പറയണ്ട നിങ്ങൾ ചെയ്തില്ലെങ്കിലേ ഞാൻ പോയി അമ്മനോട് പറയും. പിന്നെ അമ്മയുടെ വായിലിരിക്കണ കേട്ട് നിങ്ങൾ ചെയ്യേണ്ട തന്നെ വരും. അതുകൊണ്ട് അധികം വേഷം കെട്ടണ്ട, ചെയ്യാൻ നോക്ക്. അമ്മ എവിടെയാണ് നേരത്തെ പോയത്?
ഞാൻ ആ ശാന്തിയുടെ വീട്ടിൽ പോയതാണ് മോളെ.
എന്താണ്?
അടുത്ത ഇളയ ചെക്കൻ ആ പെണ്ണിനെ വിളിച്ചോണ്ട് വന്നാണല്ലോ, രണ്ടു കൂടെ ഒളിച്ചോടി പോന്നല്ലേ.
അതെല്ലേ?
ആ അത് ഇന്നലെ ആ പെണ്ണിന്റെ വീട്ടിൽ നിന്ന് അവരൊക്കെ വന്നിട്ടുണ്ടായിന്ന്.
എന്നിട്ട്?
10-25 പവന്റെ സ്വർണവും അവരൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാറ് ബുക്ക് ചെയ്തിട്ടുണ്ട്.
അതെ,
പിന്നെ ആ പെണ്ണിന്റെ അച്ഛമ്മയുടെ എന്തോ സ്ഥലം, അതിന്റെ പകുതി ആ ചെക്കന്റെ പേരിൽ നാളെ രജിസ്ട്രേഷൻ ആണെന്ന്.
കൊള്ളാല.
കൊള്ളാന്നാ. പിന്നെ അങ്ങനെയാണ് വീട്ടുകാര് സ്വർണവും പണവും ഒക്കെ കൊണ്ടുപോയി കൊടുക്കും. ഇവിടെ ഉണ്ട് ചില ആൾക്കാര്.
ഉം.
ആ വിളിച്ചപ്പോഴത്തേക്ക് ഓടി ഇങ്ങോട്ട് പോന്നു. വീട്ടുകാര് ബാധ്യത ഒഴിഞ്ഞതായിട്ട് ഇരിക്കുകയാണ്. അതേ, സ്നേഹമൊക്കെ കൂടി വന്നാൽ എന്തെങ്കിലുമൊക്കെ തരണ്ടേ?
ഉം.
എന്റെ ചെക്കന്റെ വിധി. കാലാകാലം ചെല്ലും ചെലവും കൊടുത്ത് അവൻ തന്നെ നോക്കണം, അതാണ് വിധി.